എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് നമ്മുടെ MN ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള കുറേ വെറൈറ്റി പുതിയ സാരീസ് ആണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഒരു കല്യാണത്തിനൊക്കെ ഉടുത്തു കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരീസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ 880 രൂപയാണ് കേട്ടോ. അപ്പൊ എല്ലാ ചേച്ചിമാർക്കും ഈ സാരി ഇഷ്ടപ്പെടും. കോൺട്രാസ്റ്റിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ജസ്റ്റ് ഓരോ സാരീസ് എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല അടിപൊളി ഒരു അടിപൊളി കളക്ഷനാണ്. നോക്കിയേ, ഇതിന്റെ മുന്താണിയിലെ വർക്ക് നോക്കിയേ. അതേപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ? ബോർഡർ നോക്കിയേ. ഈ ഒരു സാരി 880 രൂപ ഉള്ളൂ കേട്ടോ അതിന്റെ വില വരുന്നത്. ഇത് നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമാക്കാൻ പറ്റും. ഇതാ മുരുകേട്ടാ, ആ കയ്യും കൂടെ വന്നേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇന്നത്തെ കളക്ഷൻ. കാരണം സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള വിലയിലാണ്. മുരുകേട്ടൻ എന്തായാലും പുതിയ പുതിയ കളക്ഷൻസ് ഇവർ ഇറക്കുന്നുണ്ട്. അതും വില കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ കാണിച്ചു തരാം. ഡിസൈൻ ചേഞ്ച്, കളർ ചേഞ്ച്, എല്ലാത്തിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കല്യാണത്തിനൊക്കെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഉടുത്തു പോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരിയാ. ആഹാ, യോ ഇത് നല്ല കോമ്പിനേഷൻ അല്ലേ?
നല്ല നല്ല കളർ.
ദാ ഇതിന്റെ കണ്ടില്ലേ, മുന്താണി ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുന്താണിയും ഇതാ ഫുൾ ബോഡിയും കൂടി ഞാൻ ഇത് ബ്ലൗസ് ഈ കാണുന്ന ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ. എല്ലാത്തിനും ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ഇതാ ക്യാമറയിൽ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ കിട്ടും. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസ്. ആ വർക്ക് നോക്കിയ, ബോഡിയിലുള്ള വർക്ക് നല്ല അടിപൊളി വർക്ക്. ബോർഡർ നല്ല കാഞ്ചീപുരം ബോർഡർ കണ്ടില്ലേ, നല്ല ഹെവി ബോർഡർ ആണ് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഒരു നിസാര സാരി അല്ല അത്. എന്റെ പൊന്നെ നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. മുന്താണി പ്ലസ് ആഹാ, നമ്മുടെ കയ്യിൽ ഇതിന്റെ ഒക്കെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ഈ ഒരു സാരി ഈ ഒരു വിലയിലായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സാരി എടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ. ഇതിലൊക്കെ ഇതാ ഈ ഒരു ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് ബ്ലൂ അല്ലെ, മെറൂൺ കോമ്പിനേഷനിൽ വരുന്നത്.
അതെ അതെ
ഇതാ ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് ഫുൾ ബോഡി വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്. ആ വർക്കൊക്കെ കണ്ടില്ലേ, എന്താ ഫിനിഷിങ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ലൈക്ക് ചെയ്തില്ലെങ്കിലും കമന്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മാക്സിമം നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഒരു ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. കാരണം നമ്മൾ നിർബന്ധിച്ചിട്ട് ഒരാൾ ഷെയർ ചെയ്യരുത്.
അതെ അതെ.
കാരണം ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അടുത്തത് ഒരു സാരി കൂടി കാണിച്ചു തരാം. പച്ച ഇത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് സാധനം ഇറക്കിയപ്പോൾ USA ഒരു ടീം എടുത്തിട്ടുണ്ട് ഇല്ലേ ചേച്ചി?
അതെ അതെ.
USA എന്നല്ലേ ചേച്ചി എടുത്തേ?
ആ
ആ ഫസ്റ്റ് പീസ് USA പോയ പീസാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നത്. അപ്പൊ ആ ചേച്ചി കാണുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അതെ.
നല്ല അടിപൊളി. ഇതാ ഓ മുന്താണി അതേപോലെ തന്നെ ഇതാ ഇതിൽ പിന്നെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ആഹാ നോക്കി എന്നാ ഭംഗിയാ നോക്കി ആ ബോഡിയിലുള്ള വർക്ക്. അതേപോലെ തന്നെ ബോർഡർ ഒരു രക്ഷയില്ലാത്ത ബോർഡർ. ഇതാ മുന്താണി. ഈ സാരിയിൽ എല്ലാത്തിലും നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരിക. കണ്ടില്ലോ, ബ്രൊക്കേഡ് ബ്ലൗസ്. നല്ല ഭംഗിയാ സാരി കാണാൻ തന്നെ. പിന്നെ അടുത്തൊരു കളർ കോമ്പിനേഷൻ കൂടി ഞാൻ എടുത്തു തരാം.
ഇത് കണ്ടോ, ഈ കളറും കൂടെ കാണിക്കും.
ആ ഈ ഒരു കളർ കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഇത് മുരുകേട്ടന് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണല്ലേ മുരുകേട്ട?
ആ, ഈ കളർ കണ്ടോ, അത് ഇത്രയും വില കുറവില് നമ്മളെ സാരികൾ കണ്ടോ, ഈ റേറ്റിൽ കിട്ടുക പറഞ്ഞ ഈ MN ഹാൻഡ്ലൂംസിൽ മാത്രമേ കിട്ടുള്ളൂ.
ആ അതെ അതെ, അത് ശരിയാ. ഈ ഒരു സാരിയൊക്കെ ഇവര് പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പുറത്ത് എവിടെ ചോദിച്ചാലും ഇതിന് കൂടുതൽ വില കൊടുക്കേണ്ടി വരും.
ആ, ഒരുപാട് വില കമ്മിയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ഐറ്റങ്ങളും.
ഇതാ അതിന് ഇതാ ഇതാ. അപ്പൊ അത് കിട്ടിയ ആൾക്കാരൊക്കെ ഒന്ന് ഇവിടുന്ന് മേടിച്ചിട്ട് ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ മേടിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അല്ലേ മുരുകേട്ട?
ആ,
അതുപോലെ തന്നെ പേഴ്സണലായിട്ട് മുരുകേട്ടനൊക്കെ വിളിച്ച് പറയുക എന്തെങ്കിലും സജഷൻസ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അല്ലേ മുരുകേട്ട?
ജസ്റ്റ് ആ, അതെ അതെ അതെ, പറഞ്ഞു.
നമ്മുടെ എന്തെങ്കിലും തെറ്റുകളും അതേപോലെ തന്നെ നമ്മുടെ കുറവുകളും നമ്മൾ എന്താണ് തിരുത്തേണ്ടതൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
ആ, അതൊക്കെ ആ ഒക്കെ മാറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ ഈ സാരികളൊക്കെ കണ്ടോ, എത്ര ക്ലിയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരികളാണ്.
അതെ അതെ അതെ. ഇതാ
ഇത്ര റേറ്റ് കമ്മിയായിട്ടല്ലേ.
ആ അതേപോലെ തന്നെ ഇതാ വേറൊരു കോമ്പിനേഷൻ വരുന്നു. ഒരു കോമ്പിനേഷൻ കതിരിലെ ഫുൾ ബോഡി കതിരി കാണിച്ചു തരാം.
കതിര്.
ഇതൊക്കെ നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. ആ ഫുൾ കതിരി വരുമ്പോ രസം കണ്ടോ, നിങ്ങൾ തന്നെ നോക്ക്. ഫുൾ കതിരി വരുമ്പോ എന്നാ ഫീലാ നോക്കി, കുറച്ച് അല്ലേ നല്ല ഭംഗിയല്ലേ കാണാൻ. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി ഈ കതിരും കൂടി വരുമ്പോഴുള്ള ഞാൻ ഫീല് കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിന്റെ ഒരു പ്രത്യേക നല്ല ഭംഗിയുള്ള ഫീലാണ് കിട്ടുന്നത്. നോക്കി ഇതാ നല്ല രസാട്ടോ സാരി കാണാൻ തന്നെ. അപ്പൊ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾ ഉടനെ തന്നെ മേടിച്ചെടുക്കാൻ നോക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അതിന്റെ കതിരല്ലാത്ത ഡിസൈനും വരുന്നുണ്ട്. സെയിം കളർ പാറ്റേൺ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ നോക്കുക, ചൂസ് ചെയ്യുക. ഇതാ ഈ ഒരു ഇതാ ഇത് നമ്മൾ കണ്ട ആ ഡിസൈൻ കണ്ടില്ലേ, മാറ്റമുണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ ബോർഡർ വരുമ്പോ ഇത്തിരി വീതി കൂടും, ബോർഡറിന് ലേശം വീതി കൂടും.
അതെ.
സെയിം കളറ് വർക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ വർക്ക് വ്യത്യാസം നമ്മുടെ ഒരേ കളറിൽ തന്നെ വർക്ക് പല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച സാരിയിൽ തന്നെ വർക്ക് വ്യത്യാസം വരുന്നതാണ്. നേരത്തെ ഒരു മെറൂണും ബ്ലൂ കോമ്പിനേഷൻ കാണിച്ചു. അതിലൊരു മൂന്നാല് ഈ കളർ തന്നെ വർക്ക് വ്യത്യാസം വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ. അപ്പൊ ഈ ഏത് സാരിയാണ് ഇഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ 880 രൂപയാണ് കേട്ടോ.
ആ
അപ്പൊ ചിലപ്പോൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പേരക്കുട്ടികളുടെ അടുത്ത് പറഞ്ഞാൽ മതി, മോളെ എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടിച്ച് ഷെയർ ചെയ്ത് തരും വാട്സപ്പിൽ കേട്ടോ.
800, അതെ, 880-ന്റെ സാരി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും അടിപൊളിയായിട്ട്.
അതെ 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 അതെ. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൊക്കെ കാണുകയാണെങ്കിൽ ഇത് മാക്സിമം നിങ്ങൾ നല്ല റെസൊല്യൂഷൻ ഇട്ട് നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക.
ഇത്രയും. ആ
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ആ ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഞാനിതിൽ തന്നെ ഒരുപാട് വ്യത്യാസമുള്ള വർക്ക് ഇതാ നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച ഈ ഒരു വർക്കാണ് കേട്ടോ. നോക്കി, വർക്ക് ഡിഫറൻസ് കാണിച്ചു തരികയാണ് നമ്മുടെ ചേച്ചിമാർക്ക്. ഒരേ കളർ തന്നെയാണ് വരുന്നത് നമ്മുടെ കയ്യിൽ, അതാണ് പറഞ്ഞത്. ഇതിന്റെയൊക്കെ ഒരേ കളറിൽ വർക്ക് ചേഞ്ച് വരുന്നത്, ബോർഡറിലും വ്യത്യാസം വരും, എല്ലാത്തിലും വ്യത്യാസം വരും കേട്ടോ.
അത് അതെ, ചേഞ്ച്.
ഇനി ഞാൻ നല്ല ക്രീം കോമ്പിനേഷൻ വരുന്നത് ഇതില്ലേ, ആ അത് ലൈറ്റ് കോമ്പിനേഷൻ അല്ലേ?
ഇത് കൂടുതൽ പോണതാട്ടോ. എന്താണ് കൂടുതൽ ആൾക്കാരെ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നത്.
ആഹാ, ആ നല്ല ഒരു ലൈറ്റ് അല്ലേ?
സ്റ്റാൻഡേർഡുള്ള ആ ലൈറ്റ് കളറിൽ
അമ്പ, ഇതാ മുന്താണി ആൻഡ് ഇതാ എങ്ങനെയാണ് കേട്ടോ സാരി വരിക. ആ ഫുൾ ബോഡിയിലുള്ള വർക്കൊക്കെ എന്ത് രസം നോക്കിയേ കാണാൻ തന്നെ. ഇതൊക്കെ 880 രൂപയാണ് കേട്ടോ. 880 രൂപ മാത്രമാണ് ഈ സാരീസിനൊക്കെ വില വരുന്നത്. ഇനി ഇതാ മസ്റ്റാർഡ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ. ഇത് നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇതാ സെയിം, ഇത് സെയിം വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒമ്പ
ആമ്പള കളറ് അല്ലേ?
ഇത് നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഉടുത്തിട്ട് നിങ്ങൾ ഒന്ന് പറയും, വിശ്വസിക്കാൻ പറ്റും.
അല്ലേ?
ഈ ഒരു സാരി നിങ്ങൾക്ക് 880 രൂപ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ,
കാരണം ഇത് വില
വേറെ ഈ റേറ്റിന് കിട്ടാൻ
ഇതിൽ കുഞ്ചലൊക്കെ കെട്ടി തരൂല്ലേ?
ആ പിന്നെന്താ കസ്റ്റമർ പറയാ.
കുഞ്ചലം കെട്ടി എല്ലാം തരൂല.
ഓ
കുഞ്ചലില്ലാത്ത സാരി നമ്മൾ കുഞ്ചലം വരെ കെട്ടി. ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് എന്ത് ഭംഗിയ ചേച്ചിമാര് നോക്കിയേ.
ആ
ഇത് നിങ്ങൾ എവിടെ നിങ്ങൾക്ക് കിട്ടുക? അത് എവിടെയും കിട്ടില്ല ഈ ഒരു സാരി ഈ ഒരു വിലക്ക്.
അതെ അതെ. ഈ
ഞാൻ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. കാരണം
പിന്നെ നമ്മളെ കടയിൽ ഇറക്കിയിരിക്കുന്ന സാരീസൊക്കെ നല്ല റേറ്റ് കമ്മിയായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
എന്താ പറയുക, ഈ റേറ്റിന് നമ്മൾ എവിടെയും കിട്ടില്ല അവർക്ക്.
ഇതില്ല.
കാര്യമായിട്ട് കൊടുക്കാനുള്ള സാധിക്കില്ല.
നിങ്ങൾ നോക്ക്, നിങ്ങൾ വീഡിയോ മൊത്തം കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് അറിയുള്ളൂ.
ആ
നമ്മള് അമ്മാതിരി വിലക്കുറവിലാണ് ഇവര് കൊടുക്കുന്നത്. ആ ഭംഗി നോക്ക് സാരിയുടെ.
ഈ സാരിയൊക്കെ നേരിട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അറിയാം, അപ്പം അറിയാം അതിന്റെ ഗുണം എന്താന്ന്.
ആ പിന്നെ അതേപോലത്തെ ഗ്രീനിലൊക്കെ ഒരുപാട് വെറൈറ്റി കോമ്പിനേഷൻസ് വരുന്നുണ്ട്. നമ്മൾ കാണിക്കാണ്ടൊക്കെ ഒരുപാട് സാരീസാ പോകുന്നത്.
ആ
ഇതാ ഇതൊക്കെ നോക്കി, നല്ല നല്ല ഗ്രീൻ, ആ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ഇതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇവിടെ ഈ സാരികൾ അങ്ങോട്ട് മാറ്റിയ ഇതൊക്കെ കാണിക്കായിരുന്നു.
ജസ്റ്റ് ചേച്ചി നിൽക്ക്, ഞാൻ കാണിക്കട്ടെ. ഇതാ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. ഇതാ നോക്കി, ആ വർക്ക് നോക്കി, എന്താ രസം നോക്കിയേ. ഓരോ സാരീസിലും ഓരോ വെറൈറ്റി വർക്കുകളാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ വർക്ക് വരുന്നത്.
നിങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത് സാരീസ്. നല്ല രസമുള്ള സാരീസാണ് ഒരുപാട് ഇതില്. നിനക്ക് ചേച്ചി ഞാൻ ഇത് കറക്റ്റ് ആക്കി തരാം.
അത് രൂപയില്ല.
അല്ല, ഇങ്ങനെ ഇട്ടോ. ഇങ്ങനെ കൊണ്ടുപോയിക്കോ.
അങ്ങനെ അതിൽ കൊണ്ടുപോയി ഇതാ അത്രയും സാരികൾ കണ്ടമാനം സാരി നമ്മൾ അതിൽ ഒരു കളർ തന്നെ.
സാരിയുടെ ഒടുക്കത്തെ വെയിറ്റ്. ആ, പിന്നെ ഈ ഒരു അതെ, പിന്നെ ഈ ഒരു സാരിയും കൂടി കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അല്ലേ മുരുകേട്ടാ? നല്ല രസമുണ്ട് ഇല്ലേ സാരി കാണാൻ?
നല്ല രസമുണ്ട്. എല്ലാം നല്ല രസമുള്ള ഒരു സാരീസാണ്.
എന്താ രസം നോക്കിയാ സാരി കാണാൻ തന്നെ.
ഓരോന്ന് ഓരോന്ന്
ആ ബോഡിയിലുള്ള വർക്ക് തന്നെ നല്ല രസമുണ്ട്. ഇതൊക്കെ വളരെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന, കൂടുതൽ ഇങ്ങനത്തെ ഈ വർക്ക് നമ്മുടെ കയ്യിൽ ഇല്ല അല്ലേ?
അതെ. ഇത് നോക്കേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
തൊടാൻ തന്നെ നമുക്ക് നല്ല നൈസ് ബോർഡർ.
മുരുകേട്ടാ പനി പിടിച്ചോ മുരുകേട്ടാ?
ചെറിയ തോതിൽ.
ഇതാ അടുത്തൊരു കോമ്പിനേഷൻ വരുന്നുണ്ട്. കുറേ കോമ്പിനേഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്. നോക്കി, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഉൾട്ട അല്ലേ? ഇതിന്റെ ഉൾട്ട നമ്മളിപ്പോ ഇപ്പൊ കാണിച്ചില്ലേ, അതിന്റെ ഉൾട്ട കാണിച്ചു തരാം.
അതെ.
ഫുൾ ബോഡി കണ്ടില്ലേ? അതേപോലെ തന്നെ ഇതാ ഭംഗി നോക്കിയേ, എന്താ ഭംഗിയില്ലേ? നല്ല രസമുണ്ട് സാരി കാണാൻ തന്നെ, അടിപൊളിയായിട്ടുണ്ട് സാരി. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നല്ല രസമുള്ള സാരി. ക്രീമിൽ ഒരുപാട് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ക്രീം നോക്കിയേ, ഇതാ ക്രീമിലുള്ള ഈ വർക്കല്ല ഈ കാണുന്ന വർക്ക്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്.
ക്രീമില് നമ്മൾ 500 പീസോളം ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിണ്ട് അല്ലേ? ഇതാ ഇത് നോക്കിയേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ എല്ലാത്തിലും വർക്ക് വ്യത്യാസമുണ്ട്. നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ വർക്ക് വ്യത്യാസം നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. അപ്പൊ വേറെയും വിഷു ആയതുകൊണ്ട് വേറെയും നമ്മുടെ സെറ്റ് മുണ്ട് സെറ്റ് സാരീസിന്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ചോദിക്കുക, ഏത് ഡിസൈനിൽ വേണം, നിങ്ങൾക്ക് യൂണിഫോം വേണോ, അതെല്ലാം നമ്മുടെ മുരുകേട്ടനെ വിളിച്ചാൽ മതി. നന്നായി വിലക്കുറവിൽ തന്നെ മുരുകേട്ടൻ ചെയ്തു തരും.
വില കമ്മിയായിട്ട് തന്നെ കൊടുക്കാം നമുക്ക്.
നിങ്ങൾ യൂണിഫോം ഒക്കെ തരുമ്പോൾ മുരുകേട്ടൻ എന്തായാലും ഈ സാധാരണ ഡിസ്കൗണ്ടിനേക്കാളും കുറച്ച് കൊടുക്കില്ലേ മുരുകേട്ട?
അതെ. ഓ പിന്നെ അത് നമുക്ക് കമ്മിയാക്കി കൊടുക്കാം.
ആ, കമ്മിയാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. അപ്പൊ കടക്കാർക്കും മുരുകേട്ടനെ ബന്ധപ്പെടാം.
അതെ അതെ.
നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ മുരുകേട്ടാ.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് വേണ്ടതുപോലെ ഒരുപാട് കമ്മിയായിട്ട് തന്നെ നമ്മൾ കൊടുക്കാം സാധാരണ.
കൊടുക്കുക. അത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാട്ടോ.
അതെ അതെ.
ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഇനി നമ്മൾ അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാമല്ലോ മുരുകേട്ടാ.
ഓ ശരി.
ഓക്കെ. അപ്പൊ എല്ലാ ചേച്ചിമാരും ഇവരുടെ ചാനലില് റെഗുലറായിട്ട് 2 വീഡിയോസ് ഡെയിലി വരുന്നുണ്ട് കേട്ടോ. MN handloom Kuthampully എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവരും
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാ ചാനലും.
അതെ അതെ അതെ, അതേപോലെ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ട്. അതിന് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അവരുടെ അഭിപ്രായങ്ങൾ നല്ല സപ്പോർട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല പോലെ അവരുടെ അഭിപ്രായങ്ങൾ എപ്പോഴും പറയണം.
അതെ അതെ.
നല്ല അഭിപ്രായങ്ങളായിട്ട് പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണ പോലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി.
മുരുകേട്ടന് വേറെ എന്താ പറയാനുള്ളത് മുരുകേട്ടാ?
നമുക്ക് പറയാനുള്ളത് എന്താ, നമ്മളെ ചെറിയൊരു കടയാണ്.
ആ
ചെറിയ കടയിൽ കുറേ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, വന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല കളക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക.
അതെ.
അപ്പോൾ നമ്മൾ ഒരുപാട് റേറ്റ് കമ്മിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുക.
എടുക്കുക, പർച്ചേസ് ചെയ്യുക അല്ലേ?
ആ നോക്കാം.
അപ്പൊ എന്തായാലും മുരുകേട്ട, നമുക്ക് അടുത്ത കുറച്ച് വിഭവങ്ങളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്.
അതെ.
അതും കൂടി നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു സാരി ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇത് നോക്കി, ഈ ഒരു സാരിയുടെ വിലയും കൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കല്യാണത്തിനൊക്കെ നല്ല തിളങ്ങി പോകാൻ പറ്റിയിട്ടുള്ള നല്ല കോമ്പിനേഷൻ വരുന്നതാണ്. ഞാൻ ഇതിന്റെ ഈ സാരി കാണിച്ചിട്ടാണ് ഇതിന്റെ വില പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി എന്നാ രസം നോക്കിയേ, ആ കളർ നോക്കിയേ, ഇതാ ബോർഡർ നോക്കി, വീതി കൂടിയ ബോർഡർ.
അതെ.
അതേപോലെ ഇതിന്റെ ഒരു കോമ്പിനേഷൻ നോക്കി, നല്ല രസമുള്ള കോമ്പിനേഷൻ. ഞാൻ ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരിക. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസ്, ഇതാ കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. അത് നല്ല തിളങ്ങും, ബ്ലൗസ് നന്നായിട്ട് തിളങ്ങും. ദാ മുന്താണിയും അതേപോലെ തന്നെ സാരിയും കൂടി വരുമ്പോൾ അതിന്റെ ഭംഗി വേറെ ലെവലാണ്. കണ്ടില്ലേ? ഇതിന്റെ വില 900 എത്ര ചേച്ചി വരുന്നത്? 990 റുപ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ വില വരുന്നത്. ഇതൊക്കെ സെയിം കളർ തന്നെയാണ് അല്ലേ? ഇതും സെയിം കളറാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന്റെ കുറച്ചും കൂടി ഇത് ഡാർക്ക് ഗ്രീൻ പോലെ വരുന്ന ഒരു ഗോൾഡ് ടച്ച് വരുന്ന ഇത് ഗ്രീൻ കേട്ടോ. ഇതാ എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ് വരിക. ഇതാ ഓക്കെ, കണ്ടില്ലേ, 990. അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡ്. ഇതെല്ലാം ഇപ്പത്തെ ഒരു ട്രെൻഡിങ് കളറാണ് കേട്ടോ. നമുക്കൊരു സിൽവർ ടച്ച് വരുന്ന ഒരു കളർ പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നോക്കി, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്. വേറൊരു കളർ ചേഞ്ച് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതാ മുന്താണി അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇനി ഞങ്ങൾ വേറെ കുറച്ച് കളക്ഷൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിന്റെ വില വരുന്നത് 825 റുപ്യാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, 825 റുപ്യയുടെ സാരിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ മുന്താണിയിൽ വരുന്ന വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്. ഫുള്ള് ബ്ലൗസിൽ വർക്കാണ് കേട്ടോ വരുന്നത്. നോക്കി, ഫുള്ള് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ അതൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വില ഓർത്ത് വെക്കുക, 825 രൂപ. ഞാൻ വീഡിയോന്റെ ഇടയിൽ കൂടെ തന്നെ ഇതിന്റെ വിലയൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ വില പറഞ്ഞിട്ടില്ല എന്ന് പരാതി വേണ്ട. എന്താ ഇത് എംബോസ് വർക്ക് ആൻഡ് ബോഡിയിൽ കണ്ടില്ലേ, ഈ സാരി ഇങ്ങനെയാണ് കേട്ടോ.
എംബസ്.
ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന്റെ ശരിക്കും ഭംഗി നമ്മൾ കിട്ടണമെങ്കിൽ ഇത് ഫുള്ള് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴായിരിക്കും ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, കണ്ടില്ലേ, സാരിയുടെ ഒന്നും കൂടി ഭംഗി അങ്ങോട്ട് എടുത്തു വരുന്ന കണ്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ എത്ര ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ. ഇനി അടുത്തൊരു കോമ്പിനേഷൻ കൂടി 825-ന്റെ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് നമ്മൾ വെച്ച് തരുന്നത്. ഇതാ ഇതൊക്കെ ഫുൾ ബോഡിയിൽ മുന്താണി കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. നോക്കി, ഇത് നല്ല രസമുള്ള കോമ്പിനേഷൻ. എല്ലാത്തിനും ബ്ലൗസിൽ വർക്ക് വരുന്നത് കേട്ടോ. ബ്ലൗസിൽ ഹെവി വർക്കാണ് വരുന്നത്. അത് ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ കേട്ടോ. നല്ല ഹെവി വർക്കാണ് വരുന്നത്, ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഒരു ഇത് നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 700 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ ഇത് നോക്കി, എന്ത് രസമുള്ള കോമ്പിനേഷനാ നോക്കി. ആഹാ, എന്താ രസമല്ല മുരുകേട്ടാ.
നല്ല രസമുണ്ട് എല്ലാം.
എന്താ ഫുൾ ബോഡി കാണുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കണ്ടില്ലേ ഫുൾ ബോഡി കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക്.
അതിന് ബ്ലൗസ്
അതേപോലെ തന്നെ ബ്ലൗസ് നോക്കി, ബ്ലൗസ് നല്ല ഹെവി ബ്ലൗസ്. ഇതാ
ചെറിയ പൂക്കള്,
അതെ നോക്കി, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ കൂടി ഇതാ. ഇതൊക്കെ നമുക്കൊരു സാധാരണ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ മുരുകേട്ടാ?
നല്ല റേറ്റ് കമ്മിയായിട്ടാ.
അതെ
മറ്റുള്ള കടകൾക്ക് പോയാൽ ഈ റേറ്റ് നമുക്ക് അറിയാം അവർക്ക് തന്നെ.
അതെ അതെ അതെ.
ഇത് നോക്ക്, ഇതൊരു വെറൈറ്റി.
ഇതാ ഇതാ ഇതും കൂടി കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടി ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്.
ആ
ഇത് ഒരു ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 750 റുപ്യല്ലേ വരുന്നത്? 750 റുപ്യാണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നത്.
അതെ അതെ.
നോക്കിയ വർക്കൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ദാ അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിക്കാം. എന്താ നല്ല മയിൽ കോമ്പിനേഷൻ. മയിൽ കോമ്പിനേഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരാണ് ചോദിക്കുന്നത് മയിൽ കോമ്പിനേഷൻ. ഇത് ഒരു ഇതാണ്ടല്ലേ, ആണ്ടല്ലേ, ചേച്ചിമാർക്കൊക്കെ ഇനി ഒരു മയിലെ പോലെ നടക്കാം. ഈ ഒരു കളർ നോക്കിയേ, ബ്ലൗസ് നോക്കിയേ, ബ്ലൗസ് തന്നെ എന്ത് രസാ നോക്കിയേ. ഈ ബ്ലൗസ് നമ്മൾ കയ്യിലൊക്കെ വെച്ച് അടിക്കുമ്പോ അത് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് എങ്ങനെയുണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാമായിരുന്നു.
ബോർഡർ വെച്ചടിക്കും അല്ലേ?
ഇങ്ങനെ തിരിച്ചാണെങ്കിൽ നന്നായിട്ട് കാണിച്ചു തരാമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നല്ല രസമുള്ള ബ്ലൗസാണ് വരുന്നത്. കണ്ടില്ലേ, ഈ വർക്കൊക്കെ നല്ല രസമുള്ള. പിന്നെ ബ്ലൗസൊക്കെ നമ്മുടെ കയ്യിൽ എല്ലാം എത്ര മീറ്റർ ആയിട്ടാണ് വരുന്നത് ഇതിന്റെ?
ഇത് 1 മീറ്റർ.
1 മീറ്റർ ബ്ലൗസ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബ്ലൗസ് നമ്മുടെ കയ്യിൽ വലുത് തന്നെ വരുന്നത്. ബ്ലൗസ് ഒന്നും ഇതിലൊന്നും ചെറുതൊന്നും അല്ല. ഇതാ ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ വരുന്നത്. ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ. പിന്നെ ഇതാ ഇത് നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷൻ അല്ലേ ഒക്കെ വരുന്നത്. നോക്കി, ഇത് ഫാൻ ആയതുകൊണ്ടാണ് കാണിക്കാനൊരു ബുദ്ധിമുട്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതാ രസം നോക്കി, ആ ഒരു വർക്ക് നോക്കി, ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ഇത് അടുത്തൊരു കോമ്പിനേഷൻ. ഇത് നമ്മൾ കാണിച്ചാണോ?
ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ വേറെ കളറാണ്,
ഇത് കാണിക്കാത്ത കേട്ടോ, ഇതാ കാണിക്കാത്തൊരു കോമ്പിനേഷൻ ആണ്. ഇതാ നോക്കി, സാരി നമ്മൾ ഇപ്പോഴും അഴിച്ച് നമ്മൾ വിടർത്തി കാണിക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി ശരിക്കും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ അതിന്റെ ഭംഗി നമുക്ക് അറിയില്ല. പിന്നെ ഇത് ഒന്നും കൂടി നിങ്ങൾക്ക് ഭംഗിയായി തോന്നണമെങ്കിൽ ഉടുത്തിട്ട് തന്നെ കാണണം. നമ്മൾ മൊത്തം ഇതിന്റെ ബ്ലൗസൊക്കെ അടിച്ച് കാണണം. പിന്നെ അതേപോലെ തന്നെ ഒരു 500 സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ് ഈ ഒരു സാരി കേട്ടോ. നോക്കിയേ, ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾക്ക് വൻ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ ഇതിന്റെ ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ മുന്താണി ഇങ്ങനെ വരും, അതേപോലെ ഫുൾ ബോഡി നോക്കിയേ, കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ, മുന്താണി ഇതിങ്ങനെ. ബ്ലൗസും വർക്കുണ്ട് കേട്ടോ. ബ്ലൗസും ഗ്രീൻ ആയിരിക്കും വരിക ബ്ലൗസ്. ഇതാണ്ടില്ലേ, ആ ബ്ലൗസ് പ്ലെയിൻ ആണ്, ഗ്രീൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
പ്ലെയിൻ ആണല്ലോ.
മുന്താണിയിൽ കാണുന്ന അതേ ബ്ലൗസ് തന്നെയായിരിക്കും വരിക. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഇതാ വേറൊരു കളർ കോമ്പിനേഷൻ വരുന്നതാണിത്. പിന്നെ ഇതാ ഈ ഒരു ഗ്രേ ഷെയ്ഡ് അടിപൊളിയുണ്ട് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ വരുന്ന, പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരിക. മുന്താണി പോർഷനും ഈ ഒരു കളറിലായിരിക്കും വരിക. പിന്നെ അടുത്ത
ഓപ്പണാക്കി.
ഈ ഗ്രീന് ഇപ്പൊ ഇതിന്റെ ഉൾട്ടയാണ് അല്ലേ, ഇത് ഇതിന്റെ ഉൾട്ടയാണ് കേട്ടോ.
ആ
ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ മെറൂൺ കോമ്പിനേഷൻ, അതിന്റെ ഉൾട്ടയാണ് കേട്ടോ ഇത്.
ആ ആ
ഇത് കണ്ടില്ലേ, നല്ല രസമായിരിക്കും. പിന്നെ ജസ്റ്റ് ഞാൻ ഇത് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇത് പൊട്ടിക്കാത്ത പീസാട്ടോ, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ആഹാ, ഇതാ മുന്താണി അതേപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഞാൻ മൊത്തം ഇത് അഴിക്കുന്നില്ല, അഴിച്ചു കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാ ഇതിന്റെ ബ്ലൗസ് ഗ്രീൻ ആയിരിക്കും കേട്ടോ വരിക. ആ ഗ്രീൻ ആണ്.
ബ്ലൗസൊക്കെ പ്ലെയിൻ തന്നെ അല്ലേ?
ആ ബ്ലൗസ് പ്ലെയിനാ. ഇതാ മുന്താണി ആണ്ടല്ലേ, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നല്ല രസമുണ്ട്. ബോർഡറൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ പ്രത്യേകം ബോർഡറൊക്കെ എടുത്ത് കാണിക്കും കേട്ടോ. പിന്നെ maroon and blue combination, maroon and blue combination വരുന്നതാണ് കണ്ടില്ലേ. ആഹാ, നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റിയിട്ട് നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാ നമ്മൾ ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു പീസ് സാരിയും കൂടി കാണിച്ചു തരാം. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര ചെയ്യുന്നത്?
അത്
400 സംതിങ് രൂപ അല്ലേ? ഇതാ ഇത് ഫാൻസി സാരി അല്ലേ?
ഇതൊരു കുഴഞ്ഞ.
ആ, പ്ലെയിനില് ഡബിൾ കളറായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിക്കുള്ളൂ കേട്ടോ. കാരണം പറയുന്നത് ഈ സാരി ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ.
അതെ,
ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല രസമാണ്, ഡബിൾ കളറിൽ വരുന്നതാണ്. ഇപ്പത്തെ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു ഐറ്റാണ്, കണ്ടില്ലേ? ഇതാ ഇതാ അതിന്റെ കുറെ കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇതിന്റെ ഈ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഷെയ്ഡ് നോക്കി, നിങ്ങൾക്ക് അപ്പോൾ ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ് നിങ്ങൾ ഉടനെ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് അയച്ചു കൊടുക്കുക കേട്ടോ. നോക്കി, ഇതൊക്കെ എന്ത് രസമുള്ള കോമ്പിനേഷനാണ് നോക്കിയേ. കുറെ കോമ്പിനേഷൻസ് ഇതിൽ വരുന്നുണ്ട് അടിയിലൊക്കെ. ആ, അതൊക്കെ നോക്കി. ഇതാ അടുത്ത കോമ്പിനേഷൻ നല്ല രസമായിരിക്കും. ഡബിള് ഇതാ കോംബോയിൽ വരുമ്പോൾ അടുത്തൊരു കോംബോ, അത് നമ്മൾ കാണിച്ച കോംബോയാണ്.
ഡബിൾ സൈസ്.
നമുക്ക് 5 കളർ ഉണ്ട് അല്ലേ? ഇനി നമ്മളിതിൽ കാണിക്കാത്തതുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് മാറ്റിയിട്ട് ജസ്റ്റ് ഇതിന്റെ മുകളിലൊരു മല പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം അല്ലേ മുരുകേട്ടാ? മുരുകേട്ടൻ തന്നെ ഇത് ചെയ്യോ?
അല്ല, എല്ലാരും പണിക്കാരെ എല്ലാരും കൂടെ ചേർന്നിട്ട് ചെയ്യും.
ആ, എല്ലാരും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ചെയ്യാം.
ഇതാ അടുത്തൊരു സാരി നോക്കി, ഇതിന്റെ ഫുൾ ബോഡി നല്ല വൈറ്റ്, അതിൽ ഗോൾഡ് ടച്ച് വരുന്നതാണ്. നമുക്ക് നല്ല പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷൻ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. ബ്ലൗസ് നോക്കി, നല്ല ഹെവി ഗോൾഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില വെറും 990 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ വില വരുന്നത്. നമുക്കൊരു ഒറ്റ ലെയറിലൊക്കെ നമുക്ക് അല്ലേ, ഇങ്ങനെ ഒറ്റ ലെയറൊക്കെ ഉടുത്തുകൊണ്ടുപോകാൻ പറ്റിയ നല്ല റിച്ച് സാരിയാണ് കേട്ടോ.
അതെ,
നമുക്ക് അത്രയും ഇത് നമുക്ക് റെഗുലർ യൂസ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു പാർട്ടിക്ക് ഒരു ഒറ്റ വട്ടമൊക്കെ നമുക്ക് യൂസ് ചെയ്ത് തകർക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഇതിന്റെ വില വെറും 990 രൂപയ്ക്കാണ്. കാരണം നമുക്ക് ഒരു ഈ ഒരു സെയിം സാരിയൊക്കെ നമുക്ക് ഇതിന്റെയൊക്കെ ഒരു ഒറിജിനൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു 25,000 റുപ്പീസ് വരുന്നത്. അതിന്റെ ഒപ്പം ഈ ഒരു സാരി കട പിടിക്കും.
അത്
നമുക്ക് അങ്ങനത്തെ ചില സാരീസൊക്കെ നമ്മൾ റേറ്റ് ചോദിക്കുമ്പോൾ അതിന്റെ ഡ്യൂപ്ലിയാണത്.
ഡൂപ്ലിയാണ്.
പക്ഷെ നല്ല നല്ല സാരി. അതിൽ കണ്ടില്ലേ നമുക്ക് കട്ടിങ് മൊത്തം കണ്ടില്ലേ, ഈ വർക്കിലൊക്കെ ഇങ്ങനെ കട്ടാണ് വരുന്നത് കേട്ടോ, കണ്ടില്ലേ? അത്രയും നല്ല സാരിയാണ്. ഞാൻ റെഗുലറിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ മാത്രം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് നല്ല
വിപിന് ഇത് കണ്ടപ്പോ കടിക്കാൻ തോന്നി. എന്താ വിപിന് ഇത് മാത്രം കണ്ടപ്പോ കടിക്കാൻ തോന്നുന്നത്?
അല്ല, ഇതിന്റെ വൈറ്റ് അത്രയും നല്ല പ്യൂർ വൈറ്റ് ആണ്, നല്ല വൈറ്റ്.
ആ,
അതിൽ കണ്ടില്ലേ സ്ട്രൈപ്സ് ആണ് വർക്ക്, അതിന്റെ ഗോൾഡ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതാണ് നമ്മുടെ മുരുകേട്ടൻ പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ പോയ ഒരു ഐറ്റാണ് വിചിത്ര സിൽക്ക്. 250 രൂപ മുതൽ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 480 രൂപ വരെ വിചിത്ര സിൽക്സ് വരുന്നുണ്ട്. ഇതാണ്ടില്ലേ, ഇതൊക്കെ 480 വരുന്ന സാരീസ് ആണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നത്. നോക്കി, ക്യാമറ കൂടെ അടുത്തേക്ക് വന്നു, എന്നിട്ട് ഇതിൽ ഏത് സാരി വേണമെങ്കിൽ ചൂസ് ചെയ്തോ. ഞാൻ പറയുകയാണെങ്കിൽ 480 രൂപയ്ക്ക് വരുന്ന വിചിത്ര സിൽക്ക് എടുക്കുകയായിരിക്കും നിങ്ങൾ ഒന്നുകൂടി നല്ലത്.
അതെ അതെ, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സാധനം.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് പറഞ്ഞാൽ നമ്മള് 2-3 അലക്കൊക്കെ അലക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പണി കിട്ടും.
ആ, അതെ അതെ, അത് പറയണ
അതെ അതെ, നമ്മൾ പറയാണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ.
ആ
കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര യൂസ് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പം വരില്ല.
ആ ക്വാളിറ്റിയുള്ള
കാരണം 450-ന്റെ ആ ക്വാളിറ്റി ഫീൽ ചെയ്യും കേട്ടോ.
അതന്നെ, അതെടുത്ത് കാട്ടി നോക്കാം, അതിന്റെ ക്വാളിറ്റികൾക്ക് വ്യത്യാസമുണ്ട്.
ആ അതെ അതെ, ഇത് നമ്മൾ ആൾക്കാർ എടുക്കുന്നുണ്ട്.
ആ
200 ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
പോകുന്നത്.
ഞാൻ ലാസ്റ്റ് ഈ ഒരു സാരി അധികം നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങളുടെ താരത്തിൽ എടുക്കാൻ പറയില്ല.
അതെ അതെ അതെ.
ഇതെടുത്തോ, ഈ ഒരു സാധനം നിങ്ങൾക്ക് കുറച്ചു കാലം യൂസ് ചെയ്യാം.
നല്ല യൂണിഫോം ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ.
ഇത് യൂണിഫോം ആയിട്ട് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇത്. നോക്കി, ബ്ലാക്ക് ഉണ്ട്. ഈ ഒരു കോമ്പോ ബ്ലൂ ഒക്കെ എന്ത് രസമെന്നറിയോ? ബ്ലൂ, റെഡ്, ഗ്രീൻ, ഇതൊക്കെ നല്ല അടിപൊളി സാരീസ്. അതേപോലെ തന്നെ ഇതാ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്. ഇതാ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ വരുന്നതാണ്.
ക്രീം പോലെ
നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ കുറേ കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ ഫുൾ എംബ്രോയ്ഡ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില വരുന്നത് കാണിച്ചു തരാം. ഇതാ ഫുൾ എംബ്രോയ്ഡ് വർക്കാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില ഇതിൽ എഴുതിയിട്ടില്ലല്ലോ, വിളിക്കുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ഇതിന്റെ വില നിങ്ങൾക്ക് വിളിക്കുമ്പോൾ പറഞ്ഞു തരാം. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്. എന്തായാലും വലിയ വില എന്തായാലും വരില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ചേച്ചിമാർക്ക് അറിയാലോ, നമ്മൾ വലിയ വിലയിലല്ല മുരുകേട്ട സെയിൽ ചെയ്യുന്നത്.
അതെ.
ആള് ഇതാ. പിന്നെ സോഫ്റ്റ് സിൽക്ക്, ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇതാ മുന്താണി, അതേപോലെ ഫുൾ ബോഡിയിൽ വർക്ക്. ഇതിന്റെ കളർ സെലക്ഷൻസ് ആണ് ഒരുപാട് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കോൺട്രാസ്റ്റ് അല്ലാത്തതാണ്, സെൽഫാണ്. കണ്ടില്ലേ, നമുക്ക് സെൽഫ് ഇതാ ഒരു കളർ വരുന്നത്. ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളതാ. പിന്നെ അതേപോലെ തന്നെ ആഷ് വരുന്നുണ്ട്.
റേറ്റ് വന്നിട്ട് 1120, അതിന്റെ ഡിസ്കൗണ്ട് വേറെ ഉണ്ട്.
ആ ഇതാ ഇതാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡിസ്കൗണ്ട് വിലയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം ചില സാരീസൊക്കെ നിങ്ങൾ പുറത്തു പോയി മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര വിലയായിരിക്കും. MN ഹാൻഡ്ലൂംസിൽ മിക്ക സാരികൾക്കും പകുതി വില മാത്രമാണ് വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സാരീസൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ നോക്കുക പരമാവധി.
അതെ
അപ്പൊ ഈ ഒരു ചെറിയ ഒരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തായാലും നല്ല സാരീസാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രത്യേകിച്ച് മുരുകേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട്. അതെ, ലൈക്ക് ചെയ്യുക.
ആൾക്ക് സംസാരിക്കാൻ പോയി തന്നെ പേടിയാണ്. അതേപോലെ തന്നെ ആളുടെ ചാനലും നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, എല്ലാവരും വിജയിപ്പിക്കുക.
അതെ,
അപ്പൊ എന്താ
channel MN handloom Kuthampully.
MN handloom Kuthampully. അപ്പൊ അവര് കമന്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ, കമന്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും അല്ലേ മുരുകേട്ടാ, മുരുകേട്ട ഹാപ്പി അല്ലേ? അപ്പോ ഹാപ്പി അവര്.
ഹാപ്പി ഹാപ്പി ആയി.
Thank you, thank you, bye.
Hi, thank you.